നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകമൊട്ടാകെ ഇസ്രായേലിന് ലഭിച്ചിരുന്ന പിന്തുണ കുത്തനെ ഇടിഞ്ഞതായി സർവേ കണ്ടെത്തൽ. ഡാറ്റ ശേഖരണ കമ്പനിയായ മോർണിംഗ് കൺസൾട്ട് ടൈംസ് മാസികയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഇസ്രായേലിനോട് അനുകൂല നിലപാട് എടുത്തവരിൽ 18.5% ഇടിവ് ഉണ്ടായെന്ന് കണ്ടെത്തി. 6 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള 43 രാജ്യങ്ങളിൽ 2023 സെപ്റ്റംബറിനും ഡിസംബറിനും ഇടയിൽ നടത്തിയ സർവേയിലാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. ഇതിനകം തന്നെ ഇസ്രായേലിലെ പ്രതികൂല മനോഭാവമുള്ള ജപ്പാനിലാണ് സമ്പന്ന രാജ്യങ്ങളിൽ ഏറ്റവും അധികം ഇടിവുണ്ടായത്. -39.9-ൽ നിന്നും -62.20-ലേക്കാണ് ഇടിവുണ്ടായത്. ദക്ഷിണ കൊറിയയിൽ ഇത് -6.5-ൽ നിന്നും -47.8-ലേക്കാണ് കൂപ്പുകുത്തിയത്. UKയിൽ ഇസ്രായേലിനോടുള്ള പ്രതികൂല മനോഭാവം നേരത്തെ -17.1 ആയിരുന്നു. ഇപ്പോഴത് -29.8 ആണ്. അന്താരാഷ്ട്ര സമൂഹത്തിൽ എത്ര ദുർഘടം പിടിച്ച വഴിയാണ് ഇസ്രായേലിന് മുന്നിലുള്ളത് എന്നാണ് ഡാറ്റ കാണിച്ചു തരുന്നത്. മോർണിംഗ് കൺസൾട്ടന്റിന്റെ രാഷ്ട്രീയ ഇന്റലിജൻസ് വിഭാഗം ഉപമേധാവിയായ സോണറ്റ് ഫ്രിസ്ബി പറഞ്ഞു. സർവേയിൽ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും US-ന് മാത്രമാണ് പോസിറ്റീവ് നെറ്റ് മൂല്യമുള്ളത്. 18.2 നിന്ന് 16 US-ൽ ഇസ്രായേലിനോടുള്ള അനുകൂല നിലപാട് കുറഞ്ഞതായും സർവേ കാണിക്കുന്നു. അതേസമയം ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ ലഭിക്കാൻ ഗാസയ്ക്കെതിരെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെത്തിക്കണമെന്നും ലാപിഡ് പറഞ്ഞു. നിങ്ങൾക്ക് ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെടുക്കണം. എത്ര വേദനാജനകമായാലും ഏത് കരാറിനും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഞാൻ സെനറ്റിലും പ്രധാനമന്ത്രിയോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ടെന്നും ലാപിഡിനെ ഉദ്ധരിച്ച് GLZ radio പറഞ്ഞു. ഹമാസിനെതിരായ യുദ്ധം സർക്കാർ മോശമായാണ് കൈകാര്യം ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും യായർ ലാപിഡ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഫലസ്തീന പരമാധികാര രാഷ്ട്രത്തിനുള്ള അവകാശമുണ്ടെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി സ്റ്റെഫാൻ സെജോൺ പറഞ്ഞു. പലസ്തീനുകൾക്ക് പരമാധികാരത്തിനും രാഷ്ട്രപദവിക്കും അവകാശമുണ്ട്, അദ്ദേഹം എക്സിൽ കുറിച്ചു. ആ ലക്ഷ്യം കൈവരിക്കാൻ പലസ്തീനുകളെ പിന്തുണയ്ക്കുമെന്ന പ്രതിജ്ഞയിൽ ഫ്രാൻസ് വിശ്വസ്തത പുലർത്തുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നേരത്തെ ഇസ്രായേലിലെ ഹമാസിനെ ഒരിക്കലും പരാജയപ്പെടുത്താനാവില്ലെന്ന് യുദ്ധ ക്യാബിനറ്റ് മന്ത്രി മുൻ കരസേനാ മേധാവിയുമായ ഗാഡി ഐസൻകോട്ട് പറഞ്ഞിരുന്നു. IDF മുൻ ചീഫ് ഓഫ് സ്റ്റാഫായിരുന്നു ഐസൻകോട്ട്. ചാനൽ 12-ന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രങ്ങളെ രൂക്ഷമായി വിമർശിച്ചതും ഇസ്രായേലിന്റെ പരാജയം സമ്മതിച്ചതും. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം യുദ്ധ നേട്ടമെന്ന പോലെ പറയുന്നതെല്ലാം നുണ മാത്രമാണെന്നും ഐസൻകോട്ട് പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന അവകാശവാദത്തോടെ തുടങ്ങിയ യുദ്ധം 105 ദിവസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. ഹമാസിന്റെ സമ്പൂർണ്ണ പരാജയം എന്നത് നെതന്യാഹുവിന്റെ ദിവാസ്വപ്നം മാത്രമാണ്. അതൊരു പഴങ്കഥയായി മാറും. ഹമാസിനെ തോൽപ്പിക്കാൻ ഇറങ്ങും മുൻപ് ആദ്യ പരിഗണന നൽകേണ്ടത് ബന്ദികളെ മോചിപ്പിക്കലിനായിരുന്നു. യുദ്ധമല്ല, ചർച്ച മാത്രമാണ് ബന്ദികളെ രക്ഷിക്കാനടക്കമുള്ള എല്ലാത്തിനും പരിഹാരമെന്ന് ഐസൻകോട്ട് മുന്നറിയിപ്പും നൽകി.